Perumbavoor media city I News കാഴ്ചവെക്കുന്ന ഞാനും എന്റെ നാടും എന്ന വാർത്താധിഷ്ഠിത പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ സജീവമായ പൊതുപ്രവർത്തകരെ അവതരിപ്പിക്കുന്ന, അവരുടെ ഇടപെടലുകളെയും നിലപാടുകളെയും പരിചയപ്പെടുത്തുന്ന പരമ്പരയാണ് ഞാനും എന്റെ നാടും എന്ന പ്രോഗ്രാം. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഈ എപ്പിസോഡിലെ അതിഥിയായി എത്തുന്ന സ്ഥാനാർത്ഥിയുടെ ആശയങ്ങൾ എന്തെല്ലാമെന്ന് നമുക്കൊന്ന് കേൾക്കാം.
2025-ലെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എറണാകുളം ജില്ലയിലെ വെങ്ങോല ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡ് നെടുന്തോടിൽ നിന്നും കാർ അടയാളത്തിൽ, കാർ ചിഹ്നത്തിൽ UDF പിന്തുണയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വീണ്ടും രണ്ടാം വട്ടം ജനവിധി തേടുന്ന സ്ഥാനാർത്ഥിയായ എം എം റഹീം, അദ്ദേഹമാണ് ഇന്ന് ഈ ഞാനും എന്റെ നാടും എന്ന പ്രോഗ്രാമിൽ നമ്മോടൊപ്പം അതിഥിയായിട്ടുള്ളത്. സ്വാഗതം ചെയ്യാം. പ്രിയപ്പെട്ട ശ്രീ എം എം റഹീം, സ്വാഗതം.
നമസ്കാരം.
എം എം റഹീം വെങ്ങോല ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡ് നെടുന്തോട് നിന്നും കാർ അടയാളത്തിൽ ജനവിധി തേടുന്ന UDF പിന്തുണയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥി. 2015-20 ടേമിൽ നെടുന്തോട് വാർഡിൽ ഒട്ടേറെ വികസന മുന്നേറ്റങ്ങൾക്ക് ചുക്കാൻ പിടിച്ച പഞ്ചായത്ത് മെമ്പർ. നാടിന്റെ സമഗ്രമായ വികസന പദ്ധതികളിൽ നൂതനമായ നിരവധി ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന പൊതുപ്രവർത്തകൻ. സാധാരണക്കാർക്ക് പ്രിയങ്കരനായ, പൊതുസമൂഹത്തിൽ ശക്തമായ സ്വാധീനമുള്ള ജനകീയനായ നേതാവ് എം എം റഹീം.
തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ ടേമിൽ, അതായത് 2015-20 ടേമിൽ ഈ വാർഡിനെ, നെടുന്തോട് 7-ാം വാർഡിനെ വെങ്ങോല ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയിൽ പ്രതിനിധീകരിച്ച് വാർഡ് മെമ്പറാണ് റഹീമിക്ക. അപ്പോൾ അത് വെച്ച് അതുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ അതിന് ശേഷമുള്ള ഈ കഴിഞ്ഞ ടേമിൽ ഭാര്യയായിരുന്നു വാർഡ് മെമ്പറായിട്ട് മത്സരിച്ച് വിജയിച്ചത്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഈ വാർഡിന്റെ ഒരു വികസന ജനക്ഷേമ പദ്ധതികളുടെ കാര്യങ്ങൾ, അതിനെക്കുറിച്ചുള്ളൊരു വീക്ഷണം എന്താണെന്ന് പറയാമോ?
നമുക്ക് ഏറ്റവും പ്രധാനം നമ്മൾ കൊടുക്കുന്നതേ ലൈഫ് പദ്ധതി ഉൾപ്പെടുത്തിയിട്ട് ഏതാണ്ട് 35ഓളം വീടുകൾ നമുക്ക് വാർഡിൽ നമുക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
35.
അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ ആശ്രയം മുഴുവൻ റോഡിന്റെ പണികളും നമ്മൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനിയൊന്നും ചില വർക്കുകളുള്ളൂ, അതുപോലെ ടെൻഡറൊക്കെ ആക്കി വെച്ചു. ചില കോൺട്രാക്ടറുകളുടെ തടസ്സം മാറും, നിസ്സാറുള്ളൂ, തെരഞ്ഞെടുപ്പ് കൈവച്ച് ചെയ്യാനുള്ള പണിയുണ്ട്, നിസ്സാര പണി ബാക്കിയുള്ളൂ. അതുപോലെ തന്നെ ഏറ്റവും എന്റെ പ്രാധാന്യം പെൻഷനും വെളിച്ചവുമാണ്. കേരള ചരിത്രത്തിൽ ഇതുപോലെ വെളിച്ചൊരു വാർഡ് ഉണ്ടാവില്ല. കാരണം 50 വാട്ടിന്റെ ബൾബ് മുഴുവൻ 485 50 വാട്ടിന്റെ ബൾബാണ് നമ്മുടെ മുഴുവൻ പോസ്റ്റിലും കിടക്കുന്നത്. ഇത് രാവിലെ തന്നെ ഞാൻ
ഒരുപക്ഷെ താങ്കൾ നേരിട്ട് അത് ചെയ്യുന്നതായിട്ട് എനിക്ക് അതിന്റെ ഒരു അനുഭവമുണ്ട്.
ഞാൻ നേരിട്ട് തന്നെ ഞാൻ വർക്ക് ചെയ്യുന്ന ആളാണ്. നിങ്ങൾ പത്രത്തിൽ കണ്ടിട്ടുണ്ടാവും, എല്ലാ സമയത്തും ഞാൻ നേരിട്ട് വർക്ക് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഇതൊക്കെ എടുത്തും ഓണാക്കുന്നതൊക്കെ ഞാനായിരിക്കും. രാവിലെ എല്ലാ പോസ്റ്റുകളിലും ഞാൻ പോയിട്ട് അതിൻ്റെ കാര്യം നോക്കി ഒരു മണിക്കൂർ പോലും നമ്മുടെ വാർഡിലെ ബൾബ് വെളിച്ചമുണ്ടാകാത്ത പ്രദേശം നമുക്കുണ്ടാവില്ല. അതുപോലെ പെൻഷൻ, ക്ഷേമ പെൻഷൻ മേടിക്കാൻ ഏറ്റവും കൂടുതൽ വാർഡിലായിരിക്കും. കാരണം നമ്മൾ പഞ്ചായത്തിലെ ഒരു ആരും നമ്മൾ പഞ്ചായത്തിൽ കയറ്റില്ല. ഞാൻ തന്നെ ഈ വയസ്സായവരെ വീട്ടിൽ പോയി ഫോം പൂരിപ്പിച്ച് അവരെ കൊണ്ട് നേരത്തെ പഞ്ചായത്തിൽ കൊടുത്ത് അവർക്ക് പെൻഷൻ വാങ്ങുമ്പോഴാണ് അവർക്ക് പെൻഷൻ കിട്ടിയെന്ന് അറിയുള്ളൂ. അങ്ങനെ ഉത്തരവാദിത്വത്തോടു കൂടിയാണ് ഞാൻ എൻ്റെ വാർഡ് കഴിഞ്ഞ 15 വർഷം കൈകാര്യം ചെയ്തത്. അതിന് ജനപിന്തുണ എനിക്ക് ഇന്നും എന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതൊരു ആത്മവിശ്വാസം.
അതെ. പിന്നെ എൻ്റെ വാർഡിൽ 2 അംഗൻവാടി ഉള്ളത്, 2 മാട്ട് അംഗൻവാടിയാക്കാൻ എനിക്ക് സാധിച്ചു. പഞ്ചായത്തിൻ്റെ ആസ്തി നമുക്ക് ജില്ലാ പഞ്ചായത്തിനോട് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ബ്ലോക്ക് പഞ്ചായത്ത് ഇടതുപക്ഷമാണ് കഴിഞ്ഞ 10 കൊല്ലം ഭരിക്കുന്നത്. ആകപ്പാടെ ഇടതുപക്ഷം 5 ലക്ഷം രൂപയാണ് 10 കൊല്ലത്തിനകം ഈ വാർഡിലേക്ക് എന്നത്. കഴിഞ്ഞ കൊല്ലത്തെ ടൈമിലാണ് 5 ലക്ഷം രൂപ കിട്ടിയത്. ഈ ടൈമിൽ അൻവറിലാണ് ഈ വാർഡിൻ്റെ പ്രതിനിധി ബ്ലോക്ക്. ഒരു നയാ പൈസ പോലും ഈ വാർഡിലേക്ക് തന്നിട്ടില്ല. ജില്ലാ പഞ്ചായത്തും വാർഡിലെ ഫണ്ടും അത് MLA fund, MP ഫണ്ടും ഒക്കെ ഉപയോഗിച്ചാണ് നമ്മൾ കാര്യങ്ങളൊക്കെ നീക്കുന്നത്. അങ്ങനെ ഇത് ഏറ്റവും നല്ല വാർഡായിട്ട് ഇന്ന് ജനങ്ങൾ അംഗീകരിക്കുന്ന പേർക്കാണ് എനിക്കിവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ ഗ്രാമപഞ്ചായത്താണ് വെങ്ങോല ഗ്രാമപഞ്ചായത്ത്.
വെങ്ങോല.
വെങ്ങോലയിലെ ഈ 7-ാം വാർഡ് നെടുന്തോട് എന്ന് പറയുന്ന, നെടുന്തോട് എന്ന് വിളിക്കപ്പെടുന്ന ഈ വാർഡിൽ ഏതാണ്ട് കഴിഞ്ഞ ഒരു 15 വർഷമായിട്ട് താങ്കളും താങ്കളുടെ ഭാര്യയും മാറി മാറി വാർഡ് മെമ്പർമാരായിട്ടുണ്ട്. ഈ വാർഡിൻ്റെ ഒരു രാഷ്ട്രീയം അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു സാംസ്കാരികവും സാമൂഹികവുമായിട്ടുള്ള ഒരു ജനങ്ങളുടെ ഒരു സമീപനം, അതിൻ്റെ ഒരു രാഷ്ട്രീയം എന്താണ്? ഇപ്പം പ്രത്യേകിച്ച് അതിഥി തൊഴിലാളികൾ, അവരുടെ ഒരു ആധിക്യമോ അല്ല അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഉള്ള ഒരു പ്രശ്നങ്ങളോ അല്ലെങ്കിൽ പോരായ്മകളോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളെ എങ്ങനെയാണ് താങ്കൾ നോക്കിക്കാണുന്നത്?
ഇവിടെ എല്ലാ ജാതി മത ചിന്തകൾക്ക് അതീതമായ ആളുകളും ഈ വാർഡിലുണ്ട്. കൂടുതലും
സോറി.
സാധാരണക്കാരാണ് ഈ വാർഡിൽ. പക്ഷെ ഇവരുടെ എല്ലാ കാര്യങ്ങൾക്കും ഇവരെ ഏത് വീട്ടിലും എനിക്ക് കയറിച്ചില്ല. ഇതിൻ്റെ പ്രത്യേകത ആരും ഒന്നും പറയാതെ തന്നെ ഇവരെ വീടുകളിൽ കയറിച്ചില്ല. അവരുമായിട്ട് ഒരു അത്ര ബന്ധങ്ങളാണ്, അത്ര ബന്ധങ്ങളാണ്.
ഇത്ര സൗഹാർദ്ദം.
ഇവിടെ രാഷ്ട്രീയത്തിൽ ഇല്ല. പഞ്ചായത്തിൽ തിരഞ്ഞെടുപ്പ് ജനങ്ങളെ ഇവിടെ എനിക്ക് വോട്ട് ചെയ്യുന്നത്. അത്രയ്ക്ക് ബന്ധങ്ങളെ നല്ല ജനങ്ങൾ. ഞാൻ രാവിലെ വെളുപ്പിലായാലും രാത്രി നട്ടപ്പാരാക്കും എനിക്കൊരു വീട്ടിലേക്ക് കയറിച്ചില്ല. എന്ത് വന്നാൽ ആരും ചോദിക്കൂല. അത്രയ്ക്ക് ജനങ്ങളായിട്ട് ഞാൻ കമ്പയർ ചെയ്ത് വേണം.
അങ്ങനെ പോളിസിയിലാണ് പോകുന്നത്.
ഉം, ഉം.
ഏത് ജാതിയായാലും മതമായാലും എന്താ രാഷ്ട്രീയക്കാരായാലും എന്തായാലും നമുക്കൊരു പ്രത്യേക സ്ഥാനം വാർഡ് തന്നിട്ടുണ്ട്. അത് എന്നും ഞാൻ കാത്തുസൂക്ഷിച്ചു പോകുന്നുണ്ട്.
അത്രയ്ക്കൊരു ജനകീയമായിട്ടുള്ള ഒരു അടിത്തറ നമുക്കിവിടെ ഉണ്ട്.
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 അതാണ് ഞങ്ങൾ 15 കൊല്ലം ഞങ്ങൾ ജയിക്കാൻ കാരണം. കാരണം ഞങ്ങൾ ജയിക്കുന്ന നല്ല ഭൂരിപക്ഷം ജയിക്കണം.
ഉം.
ഞങ്ങൾ ജയിക്കുമ്പോഴും നല്ല 600-500 കോടി ഭൂരിപക്ഷം ഞങ്ങൾ ജയിക്കുന്നത്.
ഉം, ഉം. ഉം. ഓ, ഉം.
ആ ജനങ്ങളെ എന്നെ ജനങ്ങളോട് സ്നേഹിക്കുന്നുണ്ട്, ഞാൻ അവരെ സ്നേഹിക്കുന്നുണ്ട്. അവരുടെ വീട്ടിൽ എന്തെങ്കിലും വന്നാൽ ഞാൻ ഉണ്ടാവും. അവരുടെ സുഖത്തിലും ദുഃഖത്തിലും ഞാൻ ഉണ്ടാവും. ആരും മരിച്ചാൽ ഞാൻ വീട്ടിലുണ്ടാവും.
ഉം.
അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ അവരുടെ സുഖത്തിലും ദുഃഖത്തിലും പങ്കെടുത്ത് കഴിഞ്ഞ് അവരെ കാര്യം എല്ലാത്തിലും ഞാൻ റെഡിയുണ്ടാവും.
ഉം, ഉം.
അതുപോലെ കോവിഡ് വന്നു, വെള്ളപ്പൊക്കം വന്നു.
ആ, ഓക്കെ.
ഈ കോവിഡ് വന്ന കാലത്ത് 24 മണിക്കൂർ ഓരോരുത്തരുടെ വീട്ടുകളിൽ ഞാൻ പോയിരുന്നു.
കിറ്റ്. ആ.
നമ്മുടെ വാർഡിൽ 6 രോഗികൾ മരിച്ചത്, 6 കോവിഡ് രോഗികളാണ് മരിച്ചത്.
ഉം, ഉം, ഉം.
ഈ 6 രോഗികളെയും ഞാൻ എൻ്റെ സംഘം ചേർന്ന് ഞാനത് പള്ളിയിൽ കൊണ്ടുപോയിട്ടായാലും അല്ലെങ്കിൽ വേറെ ദഹിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. അപ്പോൾ അത്രയ്ക്ക് ബന്ധങ്ങളാണ് അവർക്ക്.
ഉം.
കൂടുമ്പോൾ നമ്മൾ ഒളിച്ചോടി വീട്ടിലിരുന്നില്ല.
ഉം.
അവർക്ക് സുഖത്തിലും ദുഃഖത്തിലും ഞാൻ പങ്കെടുത്തു.
ഉം.
കാരണം വീട്ടിൽ രോഗികളായിട്ടിരുന്നു, അവർക്ക് മരുന്നുകൾ, അവർക്ക് ഭക്ഷണങ്ങൾ, കിറ്റ്, ഇങ്ങനെ എല്ലാം അവർക്ക് എത്തിച്ചു കൊടുത്തു.
ഉം. കിറ്റ് കാര്യങ്ങൾ.
അതിനോട് സ്നേഹം ഇന്നും അവർ എന്നെ കാട്ടുന്നുണ്ട്.
ഉം, ഉം, ഉം.
അതാണ് എൻ്റെ പ്രത്യേകത. കൂടുമ്പോൾ എല്ലാവരും ഇന്ന് പൊതുപ്രവർത്തനം ഇരിക്കുന്ന ഇന്നത്തെ എല്ലാവരും ഒളിച്ച് വീട്ടിലിരിക്കാറുണ്ട്. നമ്മൾ അത് ഒറ്റയ്ക്ക് തന്നെ നമ്മൾ ബൈക്കെടുത്ത് നമ്മളെ വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്ത് അവർ സുഖത്തിലും ദുഃഖത്തിലും പങ്കെടുത്ത് അവർക്ക് എന്താ ചെയ്യണതൊക്കെ ചെയ്തു കൊടുത്തു.
ഉം.
അവസാനം ആ രോഗികൾ മരിച്ചപ്പോൾ ഈ ആ രോഗികളെ മോർച്ചയിൽ നിന്ന് എടുക്കാൻ പോലും എന്നാൽ പേടിച്ചിരുന്ന കാലമായിരുന്നു.
ഉം. ഉം, ഉം.
ഇവർ PPE kit ഉണ്ടോ ഇല്ലാതെ തന്നെ ഞാൻ ഇവരെ മോർച്ചറിയിൽ നിന്ന് എടുത്തു കൊണ്ടുവന്ന് പള്ളിയിലാണ് പള്ളിയിൽ കൊണ്ട് മറ ചെയ്തിട്ടുണ്ട്.
PPE കിറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഉം. ഉം, ഉം.
അതുകൂടാതെ ദഹിക്കാൻ സ്ഥലത്തിട്ടുണ്ട്.
ദഹിപ്പിക്കാൻ. ഉം, ഉം.
പല അങ്ങനെ എല്ലാ കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തുകൊണ്ട് തന്നെ എനിക്ക് പ്രത്യേക സ്നേഹം ഈ നാട്ടിൽ ജനങ്ങളുണ്ട്.
നൈസ്.
അത് എല്ലാ രംഗത്തും ഞാൻ അവരുടെ കൂടെ ഉണ്ടാവും. എന്ത് കാര്യം വെള്ളപ്പൊക്കം വന്നു. ഈ വെള്ളപ്പൊക്കം വന്ന് ആണ്ട് എൻ്റെ 11 വീടുകളാണ് വെള്ളം കയറിയത്.
ഉം.
ഈ 11 വീടുകൾക്കും നമ്മൾ ഫസ്റ്റ് തന്നെ അത് ക്ലീൻ ചെയ്യാനുള്ള പൈസ 1500 രൂപ വെച്ച് എല്ലാ വീടിനും കൊടുത്തു, ക്ലീൻ ചെയ്തു. അത് കഴിഞ്ഞ് അത് ഗവൺമെൻറ്റിൻ്റെ പദ്ധതി ഉൾപ്പെടുത്തി 10,000 രൂപ വെച്ച് മേടിച്ചൊക്കെ നമ്മൾ തന്നെ മുന്നിൽ കൊടുത്തു. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മളുണ്ട്. അതുപോലെ തന്നെ ഈ വിധവ പെൻഷൻ വലിയ സംഭവമാണ്. വാർദ്ധക്യകാല പെൻഷനും വിധവ പെൻഷനും ഈ വാർഡിലെ മുഴുവൻ ജനങ്ങൾക്കും നമ്മൾ നേരിട്ടെത്തിക്കുന്നത്.
ഉം. ഉം. ഉം.
ഗവൺമെൻറ്റാണ് പെൻഷൻ കൊടുക്കുന്നത് എങ്കിലും അവർ പേപ്പർ ഭാഗം അക്ഷയ പോയി പൂരിപ്പിക്കാനും അവരെ ഒരു പഞ്ചായത്ത് ഓഫീസിലെ വീടുകളോ കയറാതെ നമ്മളെ വീടുകളിൽ എത്തിച്ചു കൊടുത്ത് അത് പെൻഷൻ കൈ കിട്ടുമ്പോഴാണ് പെൻഷൻ കിട്ടിയെന്ന് പറയുന്നത്.
ഉം. ഉം. അറിയുന്നു. ഉം.
അങ്ങനെയുള്ള സംഭവങ്ങളാണ് പറയുന്നത്. മറ്റു വാർഡ് കുറിച്ച് മാതൃകമായിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. ആ രോഗികളുണ്ട്, ആ രോഗികളുണ്ടെങ്കിൽ അവർക്ക് മരുന്ന് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കും. അങ്ങനെ വാർഡിൻ്റെ ഒരു പ്രവർത്തനം.
എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ ഗ്രാമപഞ്ചായത്തായിട്ടുള്ള വെങ്ങോല ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡ്, ഈ നെടുന്തോട് വാർഡിലെ ഏറ്റവും ജനകീയനായിട്ടുള്ള ഒരു പൊതുപ്രവർത്തകനായിട്ടാണ് എം എം റഹീം എന്ന് താങ്കളെ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ, ഈ 2025 ഡിസംബർ 9-ാം തീയതി നടക്കാൻ പോകുന്ന ത്രിതല പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിലെ പിന്നെ ജനവിധി അനുകൂലമാവുമ്പോൾ താങ്കൾ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന വികസന ജനക്ഷേമ പദ്ധതികളെ കുറിച്ചുള്ള ഒരു ഏകദേശം ഒരു രൂപം ചുരുക്കമായിട്ടൊന്ന് പറയാമോ?
ഞങ്ങൾ കഴിഞ്ഞ ടൈമിൽ എന്റെ ഭാര്യ ഇപ്പം നിലവിൽ പഞ്ചായത്ത് മെമ്പർ, എന്റെ വൈഫ് ചെയ്തു വെച്ച കാര്യങ്ങൾ പൂർണ്ണമായിട്ട് ഉടനെ തന്നെ പൂർത്തീകരിക്കും.
ഉവ്വ് ഉവ്വ്. പൂർത്തീകരിക്കും
ഒരു നടക്കാനുണ്ട്. അത് ഉടനെ ഒന്നോ രണ്ടോ മാസത്തിനകം
എന്ന് വെച്ചാൽ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ.
വികസനം ഒന്നോ രണ്ടോ മാസത്തിനകം അത് പൂർത്തീകരിക്കും. പിന്നെ എന്റെ സ്വപ്ന പദ്ധതിയുണ്ട്. ഈ സ്വപ്ന പദ്ധതിക്ക് അത് 1 കോടി രൂപ തന്നെ ഇപ്പോൾ തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ നമ്മൾക്ക് വിലക്കയറ്റം കൊണ്ട് പൊരുതി മുട്ടാൻ രാജ്യം, വിലക്കയറ്റം കൊണ്ട് പൊരുതി മുട്ടുന്ന സംസ്ഥാനം നമ്മൾ ഭക്ഷ്യ മാർക്കറ്റ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്. പകുതി വിലക്ക് ഈ വാർഡിലെ ജനങ്ങൾക്ക് പകുതി വിലക്ക് നമ്മൾ സാധനം കൊടുക്കുന്ന ഒരു ഭക്ഷ്യ മാർക്കറ്റ് നമ്മൾ തുടങ്ങുന്നുണ്ട്. അത് നമ്മൾ മാർച്ച് 1-ാം തീയതി നമ്മൾ ഉദ്ഘാടനം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഈ വരുന്ന മാർച്ച് 1-ാം തീയതി അതിന് ഉദ്ഘാടനം നിർവഹിക്കും. പകുതി വിലക്ക് നമ്മൾ വാർഡിലെ മുഴുവൻ ജനങ്ങൾക്കും ഏതാണ്ട് 7-ാം വാർഡിലെ ഏതാണ്ട് 2000 കുടുംബങ്ങൾ 500-550 കുടുംബങ്ങളുണ്ട്.
എത്ര കുടുംബങ്ങളുണ്ടെന്നുള്ളതാണ്.
ഈ കുടുംബങ്ങൾക്ക് എല്ലാവർക്കും പകുതി വിലക്ക് ഭക്ഷ്യ സാധനങ്ങൾ കൊടുക്കാനുള്ള പദ്ധതിയാണ് അടുത്ത എന്റെ ഏറ്റവും സ്വപ്ന പദ്ധതി. ആ പദ്ധതി നമ്മൾ പൂർത്തീകരിക്കും.
വികസന ജനകീയമായിട്ടുള്ള വികസന സ്വപ്നങ്ങളെക്കുറിച്ചുള്ള താങ്കളുടെ ഒരു ആശയങ്ങൾ ഓൾറെഡി പങ്കുവെച്ചു കഴിഞ്ഞു. എങ്കിലും ഞാൻ വീണ്ടും ഒന്നുകൂടി അത് ഒന്നുകൂടി ഒന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ചോദിക്കുകയാണ്, സ്വപ്ന പദ്ധതിയായിട്ട് നമ്മൾ, കാരണം ഇപ്പം കാര്യം 15 വർഷം പിന്നെ നമ്മൾ കുടുംബപരമായിട്ട് ഈ വാർഡിനെ ഇവിടെ സ്വന്തമായിട്ട് ഇങ്ങനെ കയ്യിലെടുത്ത് വെച്ചിരിക്കുന്ന ഒരു ഇത് കാര്യമാണെങ്കിൽ കൂടി ഒരു സ്വപ്ന പദ്ധതിയായിട്ട് ഉള്ള ഒരു കാര്യങ്ങൾ, ജനക്ഷേമപരമായിട്ടുള്ള ഒരു ആശയങ്ങൾ, ഒരു മാസ്റ്റർ പ്ലാൻ, ഒരു ഐഡിയാസ് ഉണ്ടാവുമല്ലോ, അതിനെക്കുറിച്ച്.
ഇനി ആദ്യം പറഞ്ഞ ഭക്ഷ്യ മാർക്കറ്റിന്റെ കാര്യം. രണ്ടാമത് എനിക്ക് പറയാനുള്ളത് മൊത്തത്തിൽ ചർച്ച ഓപ്പൺ ജിമ്മാണ്. ഈ ഓപ്പൺ ജിമ്മ് നമ്മൾ ആരംഭിച്ച ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് തരുമെന്നാണ് നമ്മൾ തുടക്കം വെച്ചത്. ഇപ്പോഴത്തെ ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് തന്നില്ല.
തന്നില്ല.
ഞാൻ ഈ തവണ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഒരു കാര്യം ഉറപ്പിച്ചോ, ഏതോ ഒരു മാസത്തിനകം നെടുന്തോട് ഓപ്പൺ ജിമ്മ് വന്നിരിക്കും.
ഞാൻ ഇതിനിടയ്ക്ക് ഇടപെടുന്നത് എന്നാന്ന് വെച്ചാൽ, നമ്മൾ ഈ ഒരു കനാലിന്റെ ഒക്കെ ഒരു സാന്നിധ്യമുള്ള ഒരു വാർഡല്ലയോ?
പോവാം.
അപ്പോൾ അതിൻ്റെ സൈഡിൽ ഒരു ഓപ്പൺ ജിം, അതിൽ വൈകുന്നേരങ്ങളിൽ വയോജനങ്ങൾക്കായാലും പ്രായമായവർക്കായാലും കുട്ടികൾക്കായാലും എല്ലാവർക്കും ഒക്കെ പിന്നെ ഒരു കാര്യങ്ങൾ സംവദിക്കാവുന്ന അല്ലെങ്കിൽ പങ്കുവയ്ക്കാവുന്ന സംസാരിക്കാവുന്ന പഴയ നമ്മുടെ ഒരു കലിങ്കയിലിരുന്ന് നമ്മൾ വർത്തമാനം പറയുന്ന ഒരു പഴയ അല്ലേ?
ഉവ്വ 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 അത് തന്നെ. അതുപോലെ തന്നെ നമുക്ക് കുറച്ചങ്ങനെ സ്ഥലം ഒഴിഞ്ഞ സ്ഥലങ്ങളുണ്ട്. ഈ ഒഴിഞ്ഞ സ്ഥലങ്ങൾ അതിൽ ഈ ചില പിള്ളേർ കൂട്ടുകൂടി ഇരിക്കുന്ന സ്ഥലങ്ങളിൽ അവർക്ക് വേണ്ടി നമുക്ക് ഈ അലമ്പ് ഇപ്പോഴത്തെ ലഹരി വിരുദ്ധങ്ങളല്ല, അപ്പോൾ അതൊന്ന് ഒഴിവാക്കാൻ വേണ്ടി നമ്മളിങ്ങനെയുള്ള സ്ഥലത്ത് ഓപ്പൺ ജിമ്മ് തന്നെ തുടങ്ങും.
ലഹരി
അത് എൻ്റെ പേപ്പർ വർക്ക് ഞാൻ ശരിയാക്കി വെച്ചിട്ടുണ്ട്, എല്ലാ പേപ്പറും ഓക്കെയാണ്. പക്ഷേ ഈ ബ്ലോക്കിൻ്റെ ഒരു ഫണ്ട് തരാമെന്ന് പറഞ്ഞതിൻ്റെ വലിയാണ് കിട്ടിയത്.
അംഗീകാരമാണ് എന്നുവെച്ചാൽ പദ്ധതി റെഡിയാണ്.
ഇപ്പം റെഡിയാണ്. അപ്പോൾ അത് ഉടനെ തന്നെ നമ്മൾ ആരംഭിക്കുന്നതിന് വേണ്ടി അങ്ങനെയുള്ള കാര്യങ്ങളാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. പിന്നെ യുവാക്കൾക്ക് എന്ന് വെച്ചാൽ നമ്മൾ ഒരു നല്ല വാഗ്ദാനം ഇപ്പോൾ കൊടുക്കാൻ പറ്റില്ല. കാരണം ഗ്രൗണ്ട് വേണം, തർക്കമില്ലാത്ത കേസാണ്.
ഓ, സ്റ്റേഡിയമായിട്ട് ഒരു
നമുക്ക് സ്റ്റേഡിയം ഗ്രൗണ്ട് വേണം, പക്ഷെ നമുക്ക് ഇവിടുത്തെ സ്ഥലമില്ല. പിന്നെ പാടം മേടിച്ച് നടത്താൻ ഇപ്പോൾ സാഹചര്യം പാടം മേടിച്ച് നടക്കില്ല. കാരണം അതിൻ്റെ പേപ്പർ വാങ്ങൽ ഒരു കാരണവശാലും ഇപ്പം ഇത് നടക്കുന്ന കാര്യമാണ്.
കര നെൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്.
അപ്പോൾ അത് കൂടാതെ എവിടെയെങ്കിലും നല്ല നില സ്ഥലം വാങ്ങിച്ച് നമുക്ക് ചെയ്യാനേ പറ്റുള്ളൂ. അതിനുള്ള പദ്ധതി എത്രയും പെട്ടെന്ന് കൊണ്ടുപോകാനുള്ള പ്രയോജനം ഉണ്ടാകും. ആ കാര്യം നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റില്ല. ഓപ്പൺ ജിമ്മും അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷ്യ മാർക്കറ്റും 100% മാർച്ചിന് നമ്മൾ തുടങ്ങിയിരിക്കും.
ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ്. എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ ഗ്രാമപഞ്ചായത്തായ വെങ്ങോല ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡ് നെടുന്തോട് നിന്നും UDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കാർ അടയാളത്തിൽ ജനവിധി തേടുന്ന, ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ ജനവിധി തേടുന്ന ശ്രീ എം എം റഹീമിന് എല്ലാ വിജയ ആശംസകളും നേരുകയാണ്.
Thank you.
Perumbavoor Media City I News അവതരിപ്പിക്കുന്ന ഏറ്റവും ശ്രദ്ധേയമായ വാർത്താധിഷ്ഠിത പരമ്പര ഞാനും എന്റെ നാടും എന്ന പ്രോഗ്രാമിലെ മറ്റൊരധ്യായത്തിൽ വീണ്ടും പുതിയൊരു അതിഥിയുമായി കാണും വരേക്കും നെടുന്തോട് വാർഡിലെ, വെങ്ങോല ഗ്രാമപഞ്ചായത്തിലെ നെടുന്തോട് വാർഡിലെ എം എം റഹീം എന്ന സ്ഥാനാർത്ഥിയോടും കൂടാതെ ക്യാമറാമാൻ ഹാരിസ് അലിയോടുമൊപ്പം Jomy Mathew signing off for team Media City.